നമ്മളുടെ കാസർഗോഡ് മണ്ഡലത്തിൽ നിന്ന് മത്സരിക്കുകയാണ്. നിങ്ങളുടെ വിലയേറിയ വോട്ട് ഒന്നുകിൽ നിങ്ങൾക്ക് താമര അടയാളത്തിൽ അശ്വിനി എംഎൽന് കൊടുത്തുകൊണ്ട് ഈ ഭരണ തുടർച്ചയുടെ ഭാഗമായിട്ട് കരുത്ത് കാണിക്കാം. രണ്ടാമത്തെ ചോയ്സ് എന്ന് പറഞ്ഞാല് തമ്മിൽ തല്ലുന്ന ഒരു പ്രതിപക്ഷത്തിന്റെ, നേരത്തെ രവിശങ്കർജി സൂചിപ്പിച്ചതുപോലെ ഏകദേശം ഒരു 40 സീറ്റ് കിട്ടുന്ന നമ്മൾ പ്രതീക്ഷിക്കുന്നു. അവരുടെ കൂടെ പോകാനുള്ള ഒരാൾക്ക് വേണമെങ്കിൽ നമുക്ക് കൊടുക്കാം. ഇതിലേത് വേണമെന്നുള്ളത് നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. നിങ്ങളുടെ ചിന്ത, നിങ്ങളുടെ ബുദ്ധി ഈ ഒരു സമയത്ത് ചെലവാക്കണം എന്ന് മാത്രമാണ് നിങ്ങൾ ഈ നാട്ടിലുള്ള എല്ലാ ജനങ്ങളോടും എനിക്ക് പറയാനുള്ളത്. നമ്മളുടെ യുവനിരയെ പ്രതിനിധാനം ചെയ്യുന്ന ഏറ്റവും ശക്തയായ ആ പാർലമെന്റ് മന്ദിരത്തിൽ പോയിട്ട് ഏത് ഭാഷയിലും നമ്മളുടെ കാര്യങ്ങൾ അവതരിപ്പിക്കാൻ പറ്റുന്ന ശക്തയായ ഒരു കാൻഡിഡേറ്റ് ഇന്ന് കേരളത്തിൽ ഇത്രയും കരുത്തയായ ഒരു സ്ത്രീരത്നത്തെ നമുക്ക് കാണിക്കാൻ തന്നെ പറ്റൂല എന്നാണ് എന്റെ അഭിപ്രായം. അപ്പൊ അത്രയും നല്ലൊരു കാൻഡിഡേറ്റിന് വേണ്ടിയിട്ട് എല്ലാവരും പരിശ്രമിക്കുക. നിങ്ങളുടെ വോട്ട്, വിലയേറിയ വോട്ട് അവർക്ക് കൊടുത്ത് നമ്മളുടെ സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കുക. നമുക്കറിയാം, 2014-ല് മോദിജി വന്നപ്പം അദ്ദേഹം മുന്നോട്ട് വെച്ച മൂന്ന് കാര്യങ്ങളുണ്ടായിരുന്നു: റിഫോം, പെർഫോം, ട്രാൻസ്ഫോം. നമുക്കറിയാം, പരിഷ്കരണം, പ്രകടനം, പരിവർത്തനം. ആദ്യത്തെ ഒന്നാമത്തെ വർഷം നമുക്കറിയാം, നോട്ട് നിരോധനം പോലുള്ള ഒരുപാട് പരിഷ്കാരങ്ങളാണ് അദ്ദേഹം 5 വർഷം നടപ്പിലാക്കിയത്. രണ്ടാമത്തെ വർഷം പെർഫോം ചെയ്തു. നമ്മളുടെ ഇന്ത്യയുടെ എല്ലാ തരത്തിലുള്ള ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ്, റോഡുകള്, വിമാനത്താവളങ്ങള്, അതേപോലെ ഒരുപാട് തുറമുഖങ്ങള്, ഈ അടിസ്ഥാന സൗകര്യങ്ങൾ മുഴുവൻ അദ്ദേഹം അത്രയും നല്ലൊരു പെർഫോമൻസ് ആണ് കൊണ്ടുവന്നത്. അടുത്ത 5 വർഷം നമ്മൾ ഏറ്റവും ഡെവലപ്ഡ് കൺട്രിയിലേക്കുള്ള ട്രാൻസ്ഫോർമേഷൻ ആണ്. നമ്മൾ ഇന്ത്യയെ ട്രാൻസ്ഫോം ചെയ്യാൻ പോവാണ്. അപ്പൊ ആ ഒരു കരുത്തിനെ നമ്മളുടെ ഒരു വോട്ട്, വിലയേറിയ വോട്ട് ആ ഒരു ട്രാൻസ്ഫോർമേഷന്റെ ഭാഗമാക്കി മാറ്റാൻ വേണ്ടി നമുക്ക് കഴിയണം. ആ ഒരു ട്രാൻസ്ഫോർമേഷന്റെ ഏറ്റവും പിന്നെ പ്രധാനപ്പെട്ട സൂചിക largest growing economy in the world ആണ് നമ്മളുടെ ഇന്ത്യ ഇന്ന്. ഇത്രയും അഭിമാനത്തോടെ നമുക്ക് പറയാൻ പറ്റും. അപ്പൊ അതിനുവേണ്ടി നിങ്ങൾ നിങ്ങളുടെ വോട്ട് വളരെ ബുദ്ധിപൂർവ്വം ചെയ്യാന്നുള്ളത് മാത്രം പറഞ്ഞുകൊണ്ട് സർവശക്തനായ ജഗദീശ്വരൻ നമ്മളുടെ സ്ഥാനാർത്ഥിയുടെ കൂടെ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.